ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നോക്കാം. പത്തനംതിട്ട ജനറൽ ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിന്റെയും ശബരിമല വാർഡിന്റെയും മുൻപിലെ സീലിംഗിന്റെ ഒരു ഭാഗം അടർന്നു വീണു. രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. നേരത്തെയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തിയ ആൾ ആരോപിക്കുന്നു.
അവനവൻ്റെ ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് വരുന്ന ഞങ്ങളെപ്പോലുള്ള പാവം പിടിച്ച ആൾക്കാരാണ്, നിവൃത്തിയില്ലാത്ത ആൾക്കാരാണ് വരുന്നത്. അതിനുവേണ്ടി സർക്കാർ ഇത് കണ്ണു തുറക്കണം. ഇനിയേ പഴയ കെട്ടിടം ഞാൻ സീലിംഗ് പൊട്ടി കിടപ്പുണ്ട്. ഞാൻ മൂന്ന് വർഷമായി തോന്നുന്നു കട്ടിലേന്ന് വീണൊരു ഗർഭിണി മരിച്ചതാണ്. അതിൻ്റെ റിപ്പോർട്ടൊക്കെ ഇവരൊക്കെ മുക്കിയതാണ്. ഇതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ജില്ലാ കളക്ടറിനും ഇവിടുത്തെ അധികാരികളെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇതിപ്പോൾ ചെയ്തിട്ട് നാല് വർഷമായി ഈ ഒരു സീലിംഗ്. അതിനോട് ആദ്യം ചെയ്തപ്പോൾ ഇടിഞ്ഞു വീണാൽ അത് അത് വീണിട്ട് രണ്ട് വർഷമായി. അതുകൊണ്ട് അവിടെ അങ്ങോട്ട് തിരിച്ചു നോക്ക്, നിങ്ങൾ അങ്ങോട്ട് തിരിച്ചു നോക്ക്. ഈ അത് വീണിട്ട് രണ്ട് വർഷമായി. അന്ന് അവർ ചെയ്തില്ല, അതുകൊണ്ടാണ് ഇന്ന് ഈ അവസ്ഥ ഉണ്ടായത്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് സന്തോഷ് ചേരുന്നു. സന്തോഷ്, അധികൃതരുടെ അനാസ്ഥയുടെ മറ്റൊരു ഉദാഹരണവും കൂടിയാണ് ഇപ്പോൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ തെളിഞ്ഞു കാണുന്നത്. ഇന്ന് രാവിലെ എട്ട് മണിയോടെ ഈ സംഭവം ഉണ്ടായി. എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ആ ലിബിഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പത്തനംതിട്ട ജനറൽ ആശുപത്രി എന്ന് പറഞ്ഞാൽ ഈ ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയാണ്. മലയോര പ്രദേശങ്ങളിൽ നിന്നടക്കം ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണിത്. അതും അതുമാത്രമല്ല, അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിന്റെ ഫ്രണ്ട് വശവും മുൻ മുമ്പിലും അതുപോലെ തന്നെ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം നിരവധി കേസുകളാണ് ഇതിനോടകം തന്നെ ശബരിമലയിൽ നിന്നും രോഗികളായിട്ടുള്ളവരും വാഹനാപകടങ്ങളിൽപ്പെട്ടവരെ എല്ലാം പ്രാഥമിക ചികിത്സയ്ക്ക് എത്തിക്കുന്നത് ഈ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലാണ്. ആ എത്തിക്കുന്ന ആ വാർഡ്, ശബരിമല വാർഡിന്റെ മുമ്പിലെ സീലിംഗ് ആണ് ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി ഒരു ഭാഗം അടർന്നു വീണത്. ഇത് മാസങ്ങളായി ഇതിന്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ അടർന്നു വീണുകൊണ്ടിരിക്കുന്നു. അത് അധികൃതർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അതിന്മേൽ അവർ കൃത്യമായ ശാശ്വതമായ ഒരു നടപടി ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ല ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇത്രയും ഒരു ഒരു ഭാഗം തന്നെ അടന്ന് താഴോട്ട് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ ഏറ്റവും പ്രധാനമായ മറ്റൊരു കാര്യം, ഇത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ മണ്ഡലമാണ്. ആറന്മുള മണ്ഡലത്തിലാണ് ഈ പത്തനംതിട്ട ജനറൽ ആശുപത്രി ഉള്ളത്. അപ്പോൾ തന്നെ ഇത് ശബരിമല സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി നിർവഹിക്കേണ്ടുന്ന കാര്യങ്ങളാണ് ഇതിന്റെ പരിശോധനകൾ, അതുപോലെ തന്നെ ആ രോഗികളെ കൊണ്ട് എത്തിക്കുന്ന ഭാഗം. ഈ ഈ അടർന്നു വീണ ഭാഗത്തിന്റെ തൊട്ടരികിലാണ്, ഏറ്റവും തൊട്ടരികിലാണ് ഈ ആശുപത്രിയിൽ വരുന്ന മുഴുവൻ ആൾക്കാർ ഒ പി ടിക്കറ്റ് എടുത്ത് ചികിത്സയ്ക്കായി ഡോക്ടർമാരെ കാത്തിരിക്കുന്ന ആ കാത്തിരിപ്പ് സ്ഥലമാണ് ഈ ഈ അടർന്നു വീണതിന്റെ തൊട്ടടുത്ത ഭാഗം. ഈ ആൾക്കാർ കാത്തിരിക്കുന്നതിന്റെ മുകൾ വശവും ഏതാണ്ട് ഒടിഞ്ഞു തൂങ്ങിയ അവസ്ഥയിലാണ്. ഏത് നിമിഷവും നിലംപൊത്താവുന്ന ഒരു അവസ്ഥയിലാണ് ഈ ആ സ്ഥലത്തെ സീലിംഗും ഉള്ളത്. അപ്പൊ ഇത് തികച്ചും അനാസ്ഥപരമായ ഒരു കാര്യമായി ആണ് കാണേണ്ടത്. ലിബീഷ്.
പത്തനംതിട്ട ജനറൽ ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിന്റെ സീലിംഗ് അടർന്നു വീണിരിക്കുന്നു. ആരോഗ്യമന്ത്രിയുടെ മണ്ഡലത്തിലാണ് ഈ സംഭവം എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതായത് കുറുന്തോട്ടിക്കും വാദം എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.